ഇന്നത്തെ ഈ എപ്പിസോഡിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിലൊന്നായ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നുള്ളത്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപകൽപ്പന ചെയ്തത് ജെയിംസ് ഓട്ടിസാണ്. പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം പതിമൂന്നാണ്. അപ്പോൾ പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം പതിമൂന്നാണ്. ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ കച്ചവടക്കാർ വടക്കേ അമേരിക്കയുടെ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയങ്ങൾ അറിയപ്പെടുന്നത് മെർക്കന്റലിസ്റ്റ് നിയമങ്ങളെന്നാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നുള്ളത്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപകൽപ്പന ചെയ്തത് ജെയിംസ് ഓട്ടിസ് ആണ്. പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം പതിമൂന്നാണ്. ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ കച്ചവടക്കാർ വടക്കേ അമേരിക്കയുടെ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയങ്ങൾ അറിയപ്പെടുന്നത് മെർക്കന്റലിസ്റ്റ് നിയമങ്ങളെന്നാണ്. റെഡ് ഇന്ത്യൻസ് ആരാണെന്നറിയാമോ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് തദ്ദേശീയരായ ജനങ്ങളെ ഇന്ത്യക്കാരാ എന്ന് വിളിച്ചു. ഇന്ത്യയിലെ ജനങ്ങളെന്ന് കരുതിയാണ് അവരെ അങ്ങനെ വിളിച്ചത്. പിൽക്കാലത്ത് ഇവരെ റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെട്ടു. അപ്പോൾ റെഡ് ഇന്ത്യൻസ് എന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് തദ്ദേശീയരായ ജനങ്ങളെ ഇന്ത്യക്കാരെന്ന് വിളിച്ചു. ഇവർ ഇന്ത്യക്കാരാണെന്ന് കരുതിയാണ് അവരെ അങ്ങനെ അദ്ദേഹം വിളിച്ചത്. പിൽക്കാലത്ത് ഇവരെ റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെട്ടു. തീർത്ഥാടക പിതാക്കൾ, പിൽഗ്രിം ഫാദേഴ്സ് എന്ന് വെച്ചാൽ ആരാണെന്ന് നോക്കാം. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മേഫ്ലർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് അവിടെ ആദ്യമായിട്ട് കോളനികൾ സ്ഥാപിച്ചത്. ഇവരാണ് തീർത്ഥാടക പിതാക്കൾ എന്നറിയപ്പെടുന്നത്. അപ്പം തീർത്ഥാടക പിതാക്കൾ എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മേഫ്ലർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് അവിടെ ആദ്യമായിട്ട് കോളനി സ്ഥാപിച്ചത് ഇവരാണ്. ഇവരെയാണ് തീർത്ഥാടക പിതാക്കൾ എന്നറിയപ്പെടുന്നത്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതിയാണ്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതിയാണ്.
നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടി നോക്കാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപകൽപ്പന നൽകിയത് ജെയിംസ് ഓട്ടിസ് ആണ്. പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണമാണ് പതിമൂന്ന്. ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ കച്ചവടക്കാർ വടക്കേ അമേരിക്കയുടെ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയങ്ങൾ അറിയപ്പെടുന്നത് മെർക്കന്റലിസ്റ്റ് നിയമങ്ങളെന്നാണ്. റെഡ് ഇന്ത്യൻസ് എന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായ വടക്കേ അമേരിക്കയിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസ് തദ്ദേശീയരായ ജനങ്ങളെ ഇന്ത്യക്കാർ എന്ന് വിളിച്ചു. ഇന്ത്യയിലെ ജനങ്ങളെന്ന് കരുതിയാണ് അവരെ അങ്ങനെ വിളിച്ചത്. പക്ഷെ പിൽക്കാലത്ത് ഇവർ റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെട്ടു. തീർത്ഥാടക പിതാക്കളെന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മേഫ്ലർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ്. അവിടെ ആദ്യമായിട്ട് കോളനികൾ സ്ഥാപിച്ചത് ഇവരാണ്. ഇവരാണ് തീർത്ഥാടക പിതാക്കൾ എന്നറിയപ്പെടുന്നത്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ മാസം പതിനാറാം തീയതിയാണ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അത് ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല എന്നറിയുക എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്കാണ്. അപ്പോൾ ജോൺ ലോക്കിൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അത് ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. അതുപോലെ ഏതെങ്കിലും വിദേശ ശക്തികൾക്ക് ഈ വൻകര ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിനാണ്. അപ്പം ഏതെങ്കിലും വിദേശ ശക്തികളെന്ന് ഉദ്ദേശിച്ചത് ഇംഗ്ലണ്ടിനെയാണ്, ഈ വൻകര എന്നുദ്ദേശിച്ചത് വടക്കേ അമേരിക്കയുമാണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ഫിലാഡൽഫിയയിലാണ്. അപ്പോൾ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ഫിലാഡൽഫിയയിലാണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന കോളനി ജോർജിയയാണ്. രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് ഫിഡാൽ ഫിലാഡൽഫിയയിലാണ്. അപ്പോൾ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലും രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലും, രണ്ടും ഫിലാഡൽഫിയയിലാണ് നടന്നത്. അതുപോലെ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ പങ്കെടുക്കാതിരുന്ന കോളനി ജോർജിയയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സൈന്യത്തിൻ്റെ തലവനായിട്ട് തിരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടണിനെയാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പ്രഖ്യാപിച്ചത് തോമസ് പെയിനാണ്.
അത് അദ്ദേഹത്തിന്റെ കോമൺ സെൻസ് എന്ന് പറയുന്ന ലഘുലേഖയിലാണ് ഇങ്ങനെ പറഞ്ഞത്. ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായിട്ടുള്ള പ്രവൃത്തി എന്ന് തോമസ് പെയിൻ പറഞ്ഞത്. അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലാം തീയതിയാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. അപ്പോൾ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നട നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലാണ്. ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികളുടെയും സ്വാതന്ത്ര്യം അംഗീകരിക്കാൻ കാരണമായ ഉടമ്പടിയുണ്ട്. അത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയാണ്. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കിയത് ജെയിംസ് മാഡിസൺ ആണ്. പുതിയ ഭരണഘടന പ്രകാരം രൂപീകരിക്കപ്പെട്ട അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടണിനെയാണ്. നമുക്കിതൊന്നും കൂടി നോക്കാം. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അത് ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്കാണ്. ഏതെങ്കിലും വിദേശ ശക്തികൾക്ക് ഈ വൻകര ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്നഭിപ്രായപ്പെട്ടത് തോമസ് പെയിൻ ആണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലും രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലുമാണ്. രണ്ടും ഫിലാഡൽഫിയയിലാണ് നടന്നത്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ പങ്കെടുക്കാതിരുന്ന കോളനി ജോർജിയയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ സൈന്യത്തിന്റെ തലവനായിട്ട് തിരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടണിനെയാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പ്രഖ്യാപിച്ചത് തോമസ് പെയിനാണ്. അത് അദ്ദേഹത്തിന്റെ കോമൺ സെൻസ് എന്ന് പറയുന്ന ലഘുലേഖയിലാണ് പറഞ്ഞത്. അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സൺ ആണ്, അതുപോലെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നിലാണ്. ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികളുടെയും സ്വാതന്ത്ര്യം അംഗീകരിക്കാൻ കാരണമായ ഉടമ്പടി എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടിയാണ്. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കിയത് ജെയിംസ് മാഡിസൺ ആണ്. അതുപോലെ പുതിയ ഭരണഘടന പ്രകാരം രൂപീകരിക്കപ്പെട്ട അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടണിനെയാണ്.